അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, തൻസീൽ ഓൺലൈൻ ഖുർആൻ പാരായണ കോഴ്സിൻ്റെ നാലാമത്തെ ക്ലാസ്സിലാണ് നമുക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ആയത്തുകൾ സൂറത്തുൽ മുൽക്കിലെ 10, 11, 12 ഈ മൂന്ന് ആയത്തുകളെക്കുറിച്ചാണ്. ആദ്യം നമുക്കതിനെക്കുറിച്ച് അതിൻ്റെ പാരായണത്തിലേക്ക് കടക്കാം. അതിനുശേഷം അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഏതാനും ചില തജ്വീദ് നിയമങ്ങളൊക്കെ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. ആദ്യമായിട്ട് വഖാലൂ ലൗ കുന്നാ നസ്മഉ, ഈ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളത് കുന്നാ നസ്മഉ എന്ന് പറയുമ്പോൾ അവിടെ നൂനിന് ഷദ്ദുണ്ട്. അതുകൊണ്ട് തന്നെ ഷദ്ദുള്ള നൂനിനെയും അതുപോലെ ഷദ്ദുള്ള മീമിനെയും ഒക്കെ നന്നായിട്ട് മണിക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ ലൗ കുന്നാ നസ്മഉ നന്നായിട്ട് മണിക്കണം. അതുപോലെ നസ്മഉ ഔ നഅഖിലു, നഅഖിലു എന്ന് പറയുമ്പോൾ നഅഖിലു എന്ന് ആ ഐനിനെ അയച്ചു പറയരുത്, എന്നാൽ നഅഖിലു എന്നൊരു പിടുത്തത്തോടു കൂടെ അങ്ങനെയും പറയരുത്. രണ്ടിൻ്റെയും ഇടയിൽ നഅഖിലു എന്നാണ് ഓതേണ്ടത്. അതുപോലെ മാ കുന്ന, ഇവിടെയും നൂനിന് ഷദ്ദുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ഫീ അസ്ഹാബി സഈർ, ഫീ അസ്ഹാബി, ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം അഥവാ ഇവിടെയുള്ള മദ്ദക്ഷരം യാ ആണ്, അതിനുശേഷം ഹംസ് അടുത്ത പദത്തിലായിട്ട് വന്നു, അടുത്ത പദത്തിൻ്റെ തുടക്കത്തിലായിട്ട് വന്നതുകൊണ്ട് അവിടുത്തെ മദ്ദിന് പറയുന്ന പേരാണ് മദ് മുൻഫസ്ലി എന്ന് പറയുന്നത്. അഥവാ 7 ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. നീട്ടാം നീട്ടാതിരിക്കാം, അനുവദനീയമായിട്ടുള്ള ജായിസായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ അസ്ഹാബി സഈർ, സഈർ എന്ന് പറയുമ്പോൾ നാം നേരത്തെ മുമ്പ് പഠിച്ച ആയത്തുകളിലൊക്കെ പഠിച്ചതാണ്. അവിടുത്തെ റായിനെ നേർപ്പിക്കേണ്ട സഈർ എന്ന് തർക്കീക്കാണ് നിയമം. അപ്പോൾ നേർപ്പിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ അവിടുത്തെ മദ്ദിന് മദ് ആരിൽ എന്നാണ് പറയുക. അതായത് മദ്ദക്ഷരത്തിന് ശേഷം വഖഫിനാൽ സുക്കൂന്, വഖഫ് ചെയ്യുമ്പോൾ സുക്കൂന് പുതുതായിട്ട് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആറിൽ എന്ന് പറയുന്നത്. അവിടെ ഈ 6 ഹർക്കത്ത് വരെ നീട്ടാവുന്ന സ്ഥലമാണ് സഈർ.
അതുപോലെ അടുത്ത ആയത്തിലേക്ക് കടക്കുമ്പോൾ ഫഅ്തറഫു ബിദംബിഹിം, ഫഅ്തറഫു, അവിടെ ഫഅ്തറഫു എന്ന് ഓതരുത്. അവിടെയുള്ള ഫാഇന് ശേഷമുള്ള അലിഫിൽ അവിടുത്തെ ഹംസിനുള്ള ആ ചിഹ്നം മുകളിൽ ചെറിയൊരു സ്വാദ് കാണാം. അവിടുത്തെ ആ ഹംസ് ഹംസത്തുൽ വസ്ലി എന്നാണ് പറയുക. അഥവാ ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും എന്നാൽ അവിടെ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അത് ഉച്ചാരണത്തിൽ വരുന്നതുമായിട്ടുള്ള ഹംസിനാണ് ഹംസത്തുൽ വസ്ലി എന്ന് പറയുന്നത്. അതുപോലെ ഫഅ്തറഫു, അവിടെ ഐന് പറയുമ്പോൾ ഫഅ്തറഫു എന്ന് പറയരുത്. ഫഅ്തറഫു എന്ന് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മീഡിയം ലെവലിലാണ് അതിനെ ഫഅ്തറഫു എന്ന് ഐനിനെ ഉച്ചരിക്കേണ്ടത്. അതുപോലെ ഫഅ്ത ത എന്നാണ് പറയേണ്ടത്. ഫഅ്തറഫു ബിദംബിഹിം, അടുത്ത ശ്രദ്ധിക്കാനുള്ളതാണ് ബിദംബിഹിം. ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നു. അപ്പോൾ അവിടുത്തെ നിയമമാണ് ഇഖ്ലാബി എന്നാണ് പറയുക. ഇഖ്ലാബി എന്ന് പറയുമ്പോൾ ആ നൂനിനെ മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കുക. അപ്പോൾ ഫഅ്തറഫു ബിദം ദം, ആ നൂനിനെ നമ്മൾ മീമാക്കി മറിക്കുകയാണ്. ദം എന്ന് മീമാക്കി മറിച്ച് അതിനെ മണിച്ച് ഉച്ചരിക്കുക. അപ്പോൾ ഫഅ്തറഫു ബിദംബിഹിം, അതിന് പറയുന്ന പേരാണ് ഇഖ്ലാബി എന്ന് പറയുന്നത്. അതുപോലെ ബിദംബിഹിം ഫസുഹ്ഖ, അവിടെ സുക്കൂണുള്ള മീമിന് ശേഷം ഫ വന്നതുകൊണ്ട് ആ മീമിനെ ഇൽഹാർ എന്നാണ് നിയമത്തിന് പറയുക. ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ഫസുഹ്ഖല്ലി, ഫസുഹ്ഖല്ലി എന്ന് പറയുമ്പോൾ അവിടെ തെൻവീനിന് ശേഷം ലാമ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാം ബിലാഗുന്നയാണ് എന്ന് പറഞ്ഞാൽ അവിടെ മണിക്കാതെ ആ തെൻവീനിനെ ശേഷമുള്ള ലാമിലേക്ക് ലയിപ്പിച്ച് ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ അസ്ഹാബി സഈർ, അസ്ഹാബി സഈർ എന്ന് പറയുമ്പോൾ മുമ്പ് നേരത്തെ സൂചിപ്പിച്ചതാണ് സഈറിൻ്റെ നിയമം, റായിന് തർക്കീക്കാണ്. അതുപോലെ അവിടുത്തെ വരുന്ന മദ് മദ് ആരിലാണ്. അതുപോലെ അവസാനത്തായത് ഇന്നല്ലദീന, ഇന്നല്ലദീന, അവിടെ നൂനിന് ഷദ്ദ് വന്നതുകൊണ്ട് നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, റബ്ബഹും ബിൽ ഗൈബി എന്ന് പറയുമ്പോൾ അവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നതുകൊണ്ട് അവിടെ ഇഖ്ഫ ആണ് നിയമം. എന്ന് പറഞ്ഞാൽ അവിടെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ്, ആ മീമിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. റബ്ബഹും ബിൽ ഗൈബി. അതുപോലെ ബിൽ ഗൈബി ലഹും മഗ്ഫിറ, ലഹും മഗ്ഫിറ, ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നാൽ അവിടെ ഇദ്ഗാമാണ് നിയമം. അപ്പോൾ അവിടെ ആ മീമിനെ ശേഷമുള്ള മീമിലേക്ക് ഇദ്ഗാം ലയിപ്പിച്ചുകൊണ്ട് മണിച്ച് ഇവിടെ ഉച്ചരിക്കുകയാണ് വേണ്ടത്. ലഹും മഗ്ഫിറ, ഇദ്ഗാം ബി ഗുന്നയാണ്, ഗുന്നത്തോടുകൂടെ അതിനെ മണിക്കുകയാണ് വേണ്ടത്. ലഹും മഗ്ഫിറ. അതുപോലെ മഗ്ഫിറത്തും വ അജ്റുൻ, ഇവിടെ തെൻവീനിന് ശേഷം വാവ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാമും ബിഗുന്നയാണ്. അതായത് ആ തെൻവീനിനെ ശേഷമുള്ള വാവിലേക്ക് ലയിപ്പിച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ വ അജ്റുൻ കബീർ വ അജ്റുൻ കബീർ. ഇവിടെ തെൻവീന് ശേഷം കാഫ് വന്നതുകൊണ്ട് ഇവിടുത്തെ നിയമം ഇഖ്ഫ ആണ്, അഥവാ ആ തെൻവീനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ കബീർ, കബീർ എന്നല്ല പറയുക, കബീർ അഥവാ ഇവിടുത്തെ റാഇൻ്റെ നിയമവും തർഖീഖാണ്. കാരണം സുക്കൂണുള്ള യാഇന് ശേഷം റാ വഖഫ് കൊണ്ട് സുക്കൂണുള്ളതായിട്ട് വന്നപ്പോൾ അവിടുത്തെ റാഇൻ്റെ നിയമം തർഖീഖാണ്, നേർപ്പിച്ചുകൊണ്ട് കബീർ എന്നാണ് പറയേണ്ടത്. അതുപോലെ അവിടുത്തെ മദ്ദിന് മദ് ആരിൽ എന്നാണ് പറയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്. അഥവാ ഈ ഇതിൽ ഒരുപാട് ഇദ്ഗാം ബിഗുന്നയും ഇദ്ഗാം ബിലാഗുന്നയും ഒക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് തെൻവീന് ശേഷമോ അതല്ലെങ്കിൽ സുക്കൂണുള്ള നൂനിന് ശേഷമോ നൂനോ അതല്ലെങ്കിൽ വാവോ അല്ലെങ്കിൽ മീമോ അല്ലെങ്കിൽ യാ ഓ വന്നാൽ അവിടുത്തെ നിയമം ഇദ്ഗാം ബിഗുന്നയാണ്, അഥവാ ആ ശേഷമുള്ള അക്ഷരത്തിലേക്ക് അതിനെ ലയിപ്പിച്ചുകൊണ്ട് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതിനാണ് ഇദ്ഗാം ബിഗുന്ന എന്ന് പറയുക. അഥവാ തെൻവീന് ശേഷമോ സാക്കിനായ നൂന് ശേഷമോ നൂനോ വാവോ മീമോ യാ ഓ ഈ നാല് അക്ഷരങ്ങൾ ഏതെങ്കിലും വന്നാൽ അവിടുത്തെ നിയമമാണ് ഇദ്ഗാം ബിഗുന്ന. അതുപോലെ സുക്കൂണുള്ള നൂനിന് ശേഷമോ അല്ലെങ്കിൽ തെൻവീന് ശേഷമോ ലാമോ റാഓ ആണ് വന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ഇദ്ഗാം ചെയ്യണം, അതായത് ലയിപ്പിക്കണം, പക്ഷേ മണിക്കാൻ പാടില്ല. അതിനാണ് ഇദ്ഗാം ബിലാഗുന്ന എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സാക്കിനായ നൂനിൻ്റെയും തെൻവീൻ്റെയും നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. നമുക്കൊന്നുകൂടെ ഈ മൂന്നായത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. അപ്പോൾ ഇതോടുകൂടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേൾക്കുന്നതും നാം പഠിക്കുന്നതും ഒക്കെ നമ്മൾ സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.